പഴുവിൽ വെസ്റ്റ് കാക്കനാട്ട് ശ്രീ വിഷ്ണുമായ ഭദ്രകാളി ദേവസ്ഥാനത്ത് തോറ്റം വെള്ളാട്ട ഉത്സവത്തിന്റെ ഭാഗമായി ബുധനാഴ്ച കലാപരിപാടികൾ അരങ്ങേറി.
വത്സ വത്സ സകലാമയ മൂലനാശിൻ ശ്രീ ഭൂപതേ ഹര ഹരേ സകലാമയം ശ്രീ വാസുദേവ സരസീരുഹ പാഞ്ചജന്യ കൗമോദകി ഭയനിവാരണ ചക്രപാണി.
രാവിലെ നട തുറക്കൽ, തുടർന്ന് അഭിഷേകം, നിത്യപൂജ, ഗുരുമുത്തപ്പന്മാർക്ക് കളം എന്നിവ നടന്നു. തുടർന്ന് പ്രസാദഊട്ട് ഉണ്ടായിരുന്നു. ശേഷം ഉച്ചയ്ക്ക് കരിങ്കുട്ടി സ്വാമിക്കും തുടർന്ന് പൊന്നേൻ മുത്തപ്പനും കളം ഉണ്ടായി. തുടർന്ന് ദീപാരാധന ശേഷം തനുഷ്ക സന്ദീപ്, നക്ഷത്ര രമേശ്, ശിവനന്ദ എന്നിവർ അവതരിപ്പിച്ച സെമി ക്ലാസിക്കൽ ഡാൻസും ചാഴൂർ നടന സരോവരം സംഗീത വിദ്യാലയം അവതരിപ്പിച്ച സംഗീതാർച്ചന അരങ്ങേറി. ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ കലാകാരന്മാരെയും കലാകാരികളെയും ആദരിച്ചു. തുടർന്ന് രാത്രി ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ രൂപകളത്തിലേക്ക് പഞ്ചവാദ്യ താലം വരവോടെ എഴുന്നള്ളിപ്പ് നടന്നു. ക്ഷേത്രം ഭാരവാഹികളായ പ്രസിഡന്റ് ജനാർദ്ദനൻ, സെക്രട്ടറി രാജൻ, രക്ഷാധികാരി ദിവാകരൻ എന്നിവർ നേതൃത്വം വഹിച്ചു.
മനസ്സിൽ ഭദ്രദീപം തേടി വന്നണഞ്ഞു മാഹേന്ദ്ര നീലാലയ.
ശിലയേ കാരുണ്യക്കടൽ കണ്ട കലികാല പ്രഭുവേ, കണി കാണാൻ മുന്നിൽ ചെല്ലുമ്പോൾ ദുഃഖങ്ങൾ കർപ്പൂരത്തിരിയായി കത്തുമ്പോൾ അയ്യപ്പൻ കവച കഴിയാൻ നിൽക്കുമ്പോൾ നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവമൃതം സ്വാമിക്ക്, പമ്പാ ഗണപതി പാലിന്റെ അധിപതി കൊമ്പായി ഉണരണമെങ്കിൽ.